നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കോട്ടയം നഴ്സിംഗ് കോളേജിലെ റാഗിംഗ്, പ്രതികളുടെ തുടർ പഠനത്തിന് വിലക്ക്. ഇനി എഴുന്നള്ളിപ്പിന് ആന വേണ്ട, നിർണായക തീരുമാനവുമായി മണക്കുളങ്ങര ക്ഷേത്ര കമ്മിറ്റി. എംടിക്ക് ആദരവർപ്പിച്ച് സ്മൃതി സംഗമത്തിന് palakkad ട് തുടക്കം. പാതിവില തട്ടിപ്പ്, മുണ്ടൂരിൽ സൊസൈറ്റിക്ക് മുന്നിൽ പ്രതിഷേധം. വാർത്തകൾ വിശദമായി. കോട്ടയം നഴ്സിംഗ് കോളേജിലെ റാഗിംഗ്, പ്രതികളുടെ തുടർ പഠനത്തിന് വിലക്ക്. കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്ന അതിക്രൂര റാഗിംഗ് സംഭവത്തിൽ പ്രതികളായവരുടെ തുടർ പഠനത്തിന് വിലക്ക് ഏർപ്പെടുത്തി നഴ്സിംഗ് കൗൺസിൽ. വയനാട് നടവയൽ സ്വദേശി 18-കാരനായ ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് സ്വദേശി 20-കാരനായ റിജിൽ ജിത്ത്, കോട്ടയം വാളകം സ്വദേശി 20-കാരൻ സാമുവൽ ജോൺസൺ, മലപ്പുറം വണ്ടൂർ സ്വദേശി 22-കാരൻ രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് സ്വദേശി 21-കാരനായ വിവേക് എന്നിവർക്കാണ് വിലക്ക്. ഇവരെ സസ്പെൻഡ് ചെയ്തിരുന്നുവെങ്കിലും കൂടുതൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. വിദ്യാർത്ഥികൾക്ക് പുറമെ college principal doctor Sulekha, assistant professor Ajeesh P Mani എന്നിവരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പാണ് നടപടികൾ സ്വീകരിച്ചത്. ഇനി എഴുന്നള്ളിപ്പിന് ആന വേണ്ട, നിർണായക തീരുമാനവുമായി മണക്കുളങ്ങര ക്ഷേത്ര കമ്മിറ്റി. ഉത്സവത്തിനിടെ ആനയിടഞ്ഞ് 3 പേർ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി എഴുന്നള്ളിപ്പിന് ആന വേണ്ടെന്ന നിർണായക തീരുമാനവുമായി കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്ര കമ്മിറ്റി. ആനയ്ക്ക് പകരം തേരോ രഥമോ മതിയെന്നാണ് തീരുമാനമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. മേൽശാന്തിയുടെ അഭിപ്രായം തേടിയതായും ഭക്തരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ നന്നായി ഇടപെടേണ്ടി വന്നേക്കാമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ആനയെ ഒഴിവാക്കുന്നതിൽ സർക്കാരിന് ഭീമഹർജി നൽകാനാണ് തീരുമാനമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. ഇതിനിടെ നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചതിന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെ വനം വകുപ്പ് കേസെടുത്തു.
അമ്മേ, ഏതോ പെണ്ണുങ്ങളായി
എംടിക്ക് ആദരവർപ്പിച്ച് സ്മൃതി സംഗമത്തിന് palakkad ട് തുടക്കം. അനശ്വരനായ എം ടി വാസുദേവൻ നായർക്ക് ആദരവർപ്പിക്കാൻ palakkad ട് സംഘടിപ്പിച്ച സ്മൃതി സംഗമത്തിന് തുടക്കമായി. ജില്ലാ library council, public library, OV Vijayan സ്മാരക സമിതി, വനിതാ സാഹിതി, പുരോഗമന കലാസാഹിത്യ സംഘം, സുരലയ എന്നിവ ചേർന്നാണ് സ്മൃതി സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. എംടിയുടെ നാലുകെട്ട് നോവലിനെ ആസ്പദമാക്കി ഡി മനോജ് വൈക്കം തയ്യാറാക്കിയ ഫോട്ടോ പ്രദർശനമായ നാലുകെട്ടും നിളയും ജില്ലാ പബ്ലിക് ലൈബ്രറിയിൽ ആരംഭിച്ചു. 17 വരെയാണ് ഫോട്ടോ പ്രദർശനം. നാളെ രാവിലെ 10-ന് ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ തത്സമയ ചിത്ര പ്രദർശനം സംവിധായകൻ MA Venu ഉദ്ഘാടനം ചെയ്യും. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന MT പ്രശ്നോത്തരി മത്സരം ഡോക്ടർ P Sarin രാവിലെ 11-ന് ഉദ്ഘാടനം ചെയ്യും. MT ചിത്രപ്രദർശനം ഉച്ചയ്ക്ക് 2:45-ന് ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol ഉദ്ഘാടനം ചെയ്യും. 3 മണിക്ക് MT ഓർമ്മ പഠനം പ്രണാമം വൈശാഖൻ ഉദ്ഘാടനം ചെയ്യും. MTയുടെ തെരഞ്ഞെടുത്ത കഥകൾ MN Lathadevi, M Sivakumar എന്നിവർ അവതരിപ്പിക്കും. കലാമണ്ഡലം ഐശ്വര്യ സ്മൃതി നൃത്തം അവതരിപ്പിക്കും. MT സിനിമകളിലെ ഗാനങ്ങൾ നിഷാന്ത്, ഈശ്വരൻ നമ്പൂതിരി, നിത്യശ്രീ, ഗോപിക സജിത്ത് എന്നിവർ അവതരിപ്പിക്കും. പാതിവില തട്ടിപ്പ്, മുണ്ടൂരിൽ സൊസൈറ്റിക്ക് മുന്നിൽ പ്രതിഷേധം. മുണ്ടൂരിൽ BJP നിയന്ത്രണത്തിലുള്ള സഹകരണ സൊസൈറ്റിക്ക് മുന്നിൽ പ്രതിഷേധം. നാഷണൽ യുവ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിലാണ് സ്ത്രീകളടക്കമുള്ള 50-ലേറെ പേർ പ്രതിഷേധിച്ചത്. പാതി വിലയ്ക്ക് സ്കൂട്ടർ ലഭിക്കാനായി പണമടച്ചവരാണ് പ്രതിഷേധിച്ചത്. കോങ്ങാടി police സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട 16 കേസുകൾ ഉണ്ടെന്നാണ് സൂചന. CPIM നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിന് ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് PA Gokuldas നേതൃത്വം നൽകി. തങ്ങൾക്ക് ഇതുമായി ബന്ധമില്ലെന്നാണ് സൊസൈറ്റി അധികൃതർ പറയുന്നത്. നേരത്തെ ഇവിടെ പ്രവർത്തിച്ചിരുന്ന രണ്ടുപേരെ ഇതുമായി ബന്ധപ്പെട്ടതിന് സസ്പെൻഡ് ചെയ്തിരുന്നതായും അധികൃതർ വിശദീകരിച്ചു. പക്ഷേ സൊസൈറ്റി ഓഫീസിലെത്തിയാണ് പണം നൽകിയതെന്നും അതിനാൽ സ്ഥാപനത്തിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നുമാണ് പ്രതിഷേധക്കാർ പറഞ്ഞത്. പ്രതിഷേധത്തെ തുടർന്ന് ഇന്ന് സൊസൈറ്റി അടച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. അതിദരിദ്ര കുടുംബങ്ങൾക്ക് തലചായിക്കാനുള്ള ഭൂമിയുടെ രേഖകൾ കൈമാറി സമീജ്. അതിദരിദ്ര കുടുംബങ്ങൾക്ക് സൗജന്യമായി നൽകുന്ന ഭൂമിയുടെ രേഖകൾ കൈമാറി. ചെർപ്പുളശ്ശേരി നഗരസഭ നടത്തിയ സർവേയിൽ വീടോ സ്ഥലമോ ഇല്ലാത്ത അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട 3 കുടുംബങ്ങൾക്ക് സ്വന്തം ഭൂമി കൈമാറുമെന്ന് അറിയിച്ചിരുന്ന നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VP സമീജാണ് ഇന്നലെ ചേർന്ന കൗൺസിൽ യോഗത്തിൽ വെച്ച് കാറൽമണ്ണയിൽ തന്റെ പേരിലുള്ള സ്ഥലത്തിൽ നിന്ന് 9 സെന്റ് ഭൂമിയുടെ പ്രമാണങ്ങളും ആധാരവും ചെയർമാൻ P രാമചന്ദ്രന്റെ സാന്നിധ്യത്തിൽ നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറിയത്. കോഴിക്കോട് ജില്ലയിൽ 21 വരെ ആന എഴുന്നള്ളിപ്പുകൾ ഒഴിവാക്കാൻ തീരുമാനം. കോഴിക്കോട് ജില്ലയിൽ 21 വരെ എല്ലാ ആന എഴുന്നള്ളിപ്പുകളും ഒഴിവാക്കാൻ തീരുമാനം. കൊയിലാണ്ടി കുറുവങ്ങാട് ശ്രീ മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ കഴിഞ്ഞ ദിവസം ആന ഇടഞ്ഞുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ADM C Muhammad റഫീഖിന്റെ അധ്യക്ഷതയിൽ ചേർന്ന നാട്ടാന പരിപാലനവുമായി ബന്ധപ്പെട്ട ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അടിയന്തര യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നൽകുന്ന അനുമതി ഉത്തരവിൽ പറയുന്ന നിബന്ധനകൾ പൂർണ്ണമായും പാലിക്കാതെ അശ്രദ്ധമായി എഴുന്നള്ളിപ്പ് നടത്തിയ മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യാനും യോഗം തീരുമാനിച്ചു. ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റി നൽകുന്ന അനുമതി ഉത്തരവിൽ പറയുന്ന എല്ലാ നിബന്ധനകളും ബന്ധപ്പെട്ട ക്ഷേത്ര ഭാരവാഹികളും ഉത്സവ കമ്മിറ്റികളും നിർബന്ധമായും പാലിക്കേണ്ടതാണ്. ഉത്തരവിൽ സൂചിപ്പിക്കും പ്രകാരം ആനകൾ തമ്മിലും ആനകളും ജനങ്ങളും തമ്മിലും പാലിക്കേണ്ട അകലം കൃത്യമായി പാലിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ കമ്മിറ്റികൾ ഉറപ്പുവരുത്തണം. ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ രജിസ്ട്രേഷൻ ഇല്ലാത്ത ക്ഷേത്രങ്ങൾ യാതൊരു കാരണവശാലും ആനകളെ എഴുന്നള്ളിക്കാൻ പാടില്ല. അനുമതിയില്ലാതെ എഴുന്നള്ളിക്കുന്ന ആനകളെ ഉത്സവങ്ങളിൽ നിന്ന് വിലക്കാനും യോഗം തീരുമാനിച്ചു. വേനൽക്കാലമായതിനാലും അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയർന്നു വരുന്ന സാഹചര്യത്തിലും എഴുന്നള്ളിക്കുന്ന ആനകളുടെ ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതിനാവശ്യമായ ജലലഭ്യതയും തണലും ഒരുക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ഉത്സവ കമ്മിറ്റികൾ ഉറപ്പുവരുത്തേണ്ടതാണെന്നും യോഗം നിർദ്ദേശിച്ചു. ബേഠി ബചാവോ ബേഠി പഠാവോ പ്ലാന്റേഷൻ ഡ്രൈവിന് തുടക്കമായി. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയുടെ 10ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്ലാന്റേഷൻ ഡ്രൈവിന് Government Moyans Model Girls Higher Secondary സ്കൂളിൽ തുടക്കമായി. സ്കൂൾ മുറ്റത്ത് ഫലവൃക്ഷത്തൈ നട്ട് ജില്ലാ കളക്ടർ ജി പ്രിയങ്ക ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ 10ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജനുവരി 22 മുതൽ മാർച്ച് 8 വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് ജില്ലയിൽ നടന്നുവരുന്നത്. സാമൂഹിക മാധ്യമ പ്രചരണം, ആർത്തവ ശുചിത്വ ബോധവൽക്കരണ ക്ലാസ്, കരിയർ ഗൈഡൻസ്, നൈപുണ്യ വികസന ക്ലാസ്, സ്ത്രീകളെയും കുട്ടികളെയും കേന്ദ്രീകരിക്കുന്ന നിയമങ്ങൾ സംബന്ധിച്ച ക്ലാസുകൾ തുടങ്ങി വിവിധ പരിപാടികളാണ് നടന്നുവരുന്നത്. പ്ലാന്റേഷൻ ഡ്രൈവ് വിപുലമായി നടത്തുന്നതിന് 200ഓളം ഫലവൃക്ഷ തൈകളും തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യ ദിനത്തിൽ മലമ്പുഴ, മാത്തൂർ എന്നിവിടങ്ങളിലെ MRS സ്കൂളുകൾ, മലമ്പുഴ ചിൽഡ്രൻസ് ഗാർഡൻ എന്നിവിടങ്ങളിൽ തൈകൾ നട്ടു. വനിതാ ശിശു വികസന വകുപ്പ് junior superintendent P Rathi, woman empowerment hub ജില്ലാ mission coordinator Leo Bernard, financial literacy specialist Abhijith C, gender specialist KM Sunitha, accountant Firoz Babu, higher secondary principal UK Latha, പ്രധാനാധ്യാപകരായ M Indu, PP Preetha, PTA president M Aravindan എന്നിവർ സന്നിഹിതരായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്തിയില്ലെങ്കിൽ ഇനി പരാതി അറിയിക്കാം. ബസ് കാത്തു നിൽക്കുമ്പോൾ സ്റ്റോപ്പിൽ നിർത്താതെ പോയാൽ പരാതി അറിയിക്കാം. ജില്ലയിലെ ബസ് സ്റ്റോപ്പുകളിൽ ബസ്സുകൾ നിർത്താത്തത് സംബന്ധിച്ച് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ജനപ്രതിനിധികൾക്കും മോട്ടോർ വാഹന വകുപ്പിനെ ഇനി പരാതി അറിയിക്കാം. വാട്സപ്പ് മുഖേനയാണ് പരാതി അറിയിക്കേണ്ടത്. ജോയിന്റ് RTO Palakkad 9188961909, joint RTO Alathur 8547639049, joint RTO Chittur 8547639070, joint RTO Pattambi 8547639052, joint RTO Ottapalam 8547639051, joint RTO Mannarkkad 8547639050 എന്നീ നമ്പറുകളിലാണ് വാട്സപ്പ് വഴി പരാതി അറിയിക്കേണ്ടത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkadിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkadടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. എക്സ്റേ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് 35 ലക്ഷം രൂപ വിനിയോഗിച്ച് കടമ്പഴിപ്പുറം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ച x-ray unit advocate K Premkumar MLA ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായിരുന്നു. മെഡിക്കൽ ഓഫീസർ അബ്ബാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Saithali, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ, വാർഡ് അംഗം അനീഷ്, കെ ജയദേവൻ എന്നിവർ സംസാരിച്ചു. Block panchayat standing committee chairman P Subramanian സ്വാഗതം പറഞ്ഞു. തൊഴിൽ നികുതി വർധനവിനെതിരെ വ്യാപാരികൾ പ്രതിഷേധിച്ചു. തൊഴിൽ നികുതി വർധനവിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറ്റൂർ തത്തമംഗലം യൂണിറ്റുകൾ സംയുക്തമായി ചിറ്റൂർ തത്തമംഗലം നഗരസഭയുടെ മുൻവശത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി അനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. തത്തമംഗലം യൂണിറ്റ് പ്രസിഡന്റ് TS Nizam Ali അധ്യക്ഷത വഹിച്ചു. K Babu, TK Shihabuddin, S Athirathan, R Gopi എന്നിവർ സംസാരിച്ചു. കെ അഖിലേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാനതല വിജയിയെ അനുമോദിച്ചു. സംസ്ഥാന തലത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച ഭാസ്കരാചാര്യ സെമിനാറിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥി പി ഋഷികേശിനെ PTA നേതൃത്വത്തിൽ ഒറ്റപ്പാലം NSS KPT ഹൈസ്കൂളിൽ അനുമോദിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. PTA പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായ TK Ranjith അധ്യക്ഷനായി. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KA Aneesh ഋഷികേശിന് ഉപഹാരം സമ്മാനിച്ചു. PTA vice president Krishnakumari, vocational higher secondary വിഭാഗം പ്രിൻസിപ്പൽ KS Rajesh Kumar, മുതിർന്ന അധ്യാപിക ചാന്ദിനി എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക രാധിക സ്വാഗതം പറഞ്ഞു. കടമ്പഴിപ്പുറം ഫെസ്റ്റ് ലോഗോ പ്രകാശനം ചെയ്തു. അരാഷ്ട്രീയത്തിനും ലഹരിക്കും അടിമപ്പെടുന്ന കാലഘട്ടത്തിൽ യുവത്വത്തിന്റെ കലാകായിക കാഴ്ചപ്പാടുകളെയും കഴിവുകളെയും കോർത്തിണക്കുകയും അതിലൂടെ കൂടിച്ചേരലുകൾ ഒരുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ DYFI Kadampazhipuram മേഖലാ കമ്മിറ്റി കടമ്പഴിപ്പുറം ഫെസ്റ്റ് എന്ന പരിപാടി സംഘടിപ്പിക്കുന്നു. പരിപാടിയുടെ ഔദ്യോഗിക logo advocate K Premkumar MLA Kadampazhipuram local secretary C കൃഷ്ണൻകുട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് VS സ്റ്റെനിക്കുട്ടൻ, മേഖലാ സെക്രട്ടറി സൂരജ്, പ്രസിഡന്റ് ഗോപകുമാർ എന്നിവർ സംസാരിച്ചു. ആദ്യ പരിപാടിയായി മാർച്ച് 9-ന് GUP സ്കൂളിൽ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിക്കുമെന്ന് സെക്രട്ടറി സൂരജ് അറിയിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ടീം യുവ വാർഷിക പരിപാടികൾ ഇന്ന് മുതൽ. പരിയാനമ്പറ്റ പൂരത്തോടനുബന്ധിച്ച് ആലംകുളം ടീം യുവയുടെ 19-ാം വാർഷികാഘോഷം ഇന്ന് മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ന് വൈകുന്നേരം 6:30 മുതൽ 10 വരെ കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘവും അവതരിപ്പിക്കുന്ന രാഗോത്സവ് മാനസ ജപലഹരി അരങ്ങേറും. നാളെ വൈകിട്ട് 6:30-ന് കുമാരി മാർഗി രഹിത കൃഷ്ണദാസ് അവതരിപ്പിക്കുന്ന തായമ്പക അരങ്ങേറും. വാദ്യകുലപതി കല്ലൂർ രാമൻകുട്ടിമാരാർ വിശിഷ്ടാതിഥിയായിരിക്കും. 7:45-ന് വടക്കൻ പൂരം മേളപ്രമാണി ശുകപുരം ദിലീപ്, കിഴക്കൻ പൂരം മേളപ്രമാണി വാദ്യരത്നം അത്താലൂർ ശിവൻ, പടിഞ്ഞാറ് പൂരം മേളപ്രമാണി കല്ലൂർ ഉണ്ണികൃഷ്ണൻ എന്നിവരെ ആദരിക്കും. 8-ന് ഡോക്ടർ കലാമണ്ഡലം രാമൻകുട്ടിയാശാന്റെ നേതൃത്വത്തിൽ പകരാവൂർ കേളീരവം കഥകളി കളരിയുടെ പ്രഹ്ലാദ ചരിതം കഥകളി എന്നിവ നടക്കും. 17-ന് വൈകിട്ട് 6:30 മുതൽ കലാസന്ധ്യ സാംസ്കാരിക സദസ്സ് സംഗീത സംവിധായകൻ വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്യും. Sreekrishnapuram police station circle inspector S Aneesh, Daya charitable trust സ്ഥാപക ചെയർമാൻ EB Ramesh എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. തുടർന്ന് ടീം യുവ ലേഡീസ് വിംഗിന്റെ സംഗീത നൃത്തസന്ധ്യയിൽ പ്രശസ്ത വോക്കലിസ്റ്റ് ഏഞ്ചൽ ജോഷിയുടെ മാസ്മരിക പ്രകടനങ്ങൾ, പടിയ നൃത്തം, യുവക്ഷേത്ര കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഫോക്ക് സോങ്, 18-ന് കാളവേല ആഘോഷം, ഫ്യൂഷൻ ശിങ്കാരി മേളം, ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിം വിനോദും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാടൂർ വേലയ്ക്ക് പ്രദർശന വെടിക്കെട്ടിനുള്ള അനുമതി നിഷേധിച്ചു. ആലത്തൂർ കാവശ്ശേരി 2 വില്ലേജിലെ പാടൂർ പണിക്കനാർ ക്ഷേത്രത്തിലെ വേലയോടനുബന്ധിച്ച് 23-ന് രാത്രി 7 മണിക്കും 9-നും ഇടയിലും 24-ന് രാവിലെ 5:30-നും 7:30-നും ഇടയിലുമുള്ള സമയത്ത് വെടിക്കെട്ട് പ്രദർശനം നടത്തുന്നതിന് അനുമതി നിഷേധിച്ചതായി അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അറിയിച്ചു. സ്കൂൾ വാർഷികവും യാത്രയയപ്പും നടന്നു. Pazhayalakkidi government senior basic school വാർഷികവും യാത്രയയപ്പും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Suresh അധ്യക്ഷനായിരുന്നു. പ്രധാന അധ്യാപിക AR Nisha report അവതരിപ്പിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശാന്തകുമാരി ഉപഹാര സമർപ്പണം നടത്തി. Panchayat standing committee chairman K Hari endowment വിതരണം നടത്തി. K Suhara, Anilkumar, BPC K Prabhakaran, PA Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു. PTA president K Faisal സ്വാഗതം പറഞ്ഞു. കേരളത്തിൽ അടുത്ത 5 ദിവസം ഉയർന്ന താപനില, ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. കേരളത്തിൽ ഇനി വരുന്ന 5 ദിവസം ഉയർന്ന താപനിലയായിരിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ 2 മുതൽ 3 ഡിഗ്രി വരെ താപനില ഉയർന്നേക്കും. രാജ്യത്തെ ഉയർന്ന ചൂട് ഇന്നലെ രേഖപ്പെടുത്തിയത് palakkad ജില്ലയിലാണ്, 38 ഡിഗ്രി. പുനലൂർ, തൃശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ 36 ഡിഗ്രിയും രേഖപ്പെടുത്തി. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കോട്ടയം നഴ്സിംഗ് കോളേജിലെ റാഗിംഗ്, പ്രതികളുടെ തുടർ പഠനത്തിന് വിലക്ക്. ഇനി എഴുന്നള്ളിപ്പിന് ആന വേണ്ട, നിർണായക തീരുമാനവുമായി മണക്കുളങ്ങര ക്ഷേത്ര കമ്മിറ്റി. എംടിക്ക് ആദരവർപ്പിച്ച് സ്മൃതി സംഗമത്തിന് Palakkad തുടക്കം. പാതിവില തട്ടിപ്പ്, മുണ്ടൂരിൽ സൊസൈറ്റിക്ക് മുന്നിൽ പ്രതിഷേധം. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.